അഞ്ചൽ മിഷൻ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ ഒരു സൈഡിൽ വ്യാപകമായി മാലിന്യം തള്ളുന്നതായി പരാതി. അഞ്ചൽ പുനലൂർ റോഡിൽ അഗസ്തിക്കോട് സെന്റ് ജോർജ് സ്കൂളിന് പിന്നിലൂടെ അഞ്ചൽ മിഷൻ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ ഒരു സൈഡിലായാണ് മാലിന്യം തള്ളുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോൾഡ്.
വ്യാപകമായ രീതിയിൽ ഇറച്ചി വേസ്റ്റും വീടുകളിലും ഹോട്ടലുകളിലും നടക്കുന്ന ആഘോഷ പരിപാടികളുടെ മറ്റു വേസ്റ്റുകളും തള്ളുന്നത് മൂലം ഇതുവഴി നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാരും യാത്രക്കാരും പറയുന്നു. ഇവിടം ഒരു ഒഴിഞ്ഞ പ്രദേശമായതിനാൽ രാത്രിയിലും പകലുമാണ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത്. അടിയന്തരമായി പോലീസ് ഇടപെട്ട് ഇവിടെ മാലിന്യം തള്ളുന്നവരെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.